എനിക്ക് താഴെ നോക്കിയപ്പോ എനിക്ക് സങ്കടായി.
മാർക്ക് വാങ്ങണ്ട,
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, തവക്കൽത്തു അലല്ലാഹ്.
ഉണ്ടല്ലോ.
റിസൾട്ട് എങ്ങാനും
അപ്പൊ പറഞ്ഞ പോലെ അമ്മ എനിക്ക് ഇലക്ട്രിക് സ്കൂട്ടർ മേടിച്ചിരുന്നതായിരിക്കും.
ആ എനിക്ക്
ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
നീ പറയണതാണ് നടക്കുക, ഞാൻ തീരുമാനിക്കണ്ടേ?
എന്ത് സ്വത്തുമണി
ഞാൻ ഒരു സ്വത്തുമണിയല്ല, ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങണോ വേണ്ടേ, വാങ്ങണോ വേണ്ടേ,
വേണം വേണം വേണം. കെമിസ്ട്രി ഇമ്പ്രൂവ് ചെയ്യില്ല.
ഇമ്പ്രൂവ് ചെയ്യണം.
കെമിസ്ട്രി ഇച്ചിരി സൗണ്ട് ഇടല്ലേ. ഹായ് ഹലോ, ഇന്നെന്താണ് പതിവില്ലാണ്ട് ഞാൻ ഇൻട്രോ എടുക്കണമെന്നായിരിക്കും ചില ആൾക്കാർ വിചാരിക്കണുണ്ടാവുക. ഇന്ന് എൻ്റെ ഒരു വളരെ ഒരു സ്പെഷ്യൽ ഡേ ആയിട്ട് വരും. എനിക്കിന്ന് റിസൾട്ടാണ്. ഇന്ന് ഉച്ചയ്ക്ക് വന്നു, പക്ഷെ നമ്മളിതുവരെ ചെക്ക് ചെയ്തിട്ടില്ല. അമ്മയ്ക്കിന്ന് കോളേജ് ഫസ്റ്റ് ഡേ ആയിരുന്നു, അതുകൊണ്ട് അമ്മ ഇപ്പൊ പോയി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ടെൻഷനായിട്ട് കൈ വിറയ്ക്കണം. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ ഒരു റിസൾട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ വളരെ thanks. അപ്പോൾ ഈ കൊല്ലം ബോർഡ് എക്സാം എന്ന് പറഞ്ഞൊരു സംഭവം നടന്ന സ്ഥിതിക്ക് അതും ഇതും വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനാണ് ഇന്ന് ഇൻട്രോ സ്റ്റാർട്ട് ചെയ്യുന്നത്. So welcome back to our channel. അമ്മി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒന്നിച്ചിട്ട് എൻ്റെ plus one biology science result കാണാം. എനിക്ക് ശരിക്കും ഇങ്ങനെ നിന്നെ കടിക്കണോ ബ്രോ?
എന്താപ്പത്? ഞാൻ വന്നിട്ട് കൊറേ നേരമായിട്ടോ. എനിക്ക് കൊറേ പണികളുണ്ടായിരുന്നേ.
അമ്മി ബിസി പീപ്പിൾ, മകളുടെ റിസൾട്ട് പോലും ക്യൂരിയോസിറ്റി ഇല്ലേ?
അങ്ങനെയല്ല, എനിക്ക് ആക്ച്വലി ഇന്ന് കുറച്ചധികം വർക്ക് ഉണ്ടായിരുന്നു. രാവിലെ പെട്ടെന്ന് വീഡിയോ വീഡിയോ എടുക്കണം, വീഡിയോ അപ്ലോഡ് ചെയ്യണം, അങ്ങനെ കുറേ പണികൾ. അപ്പോഴാണ് രനക്കുട്ടി പറഞ്ഞത് മൂന്ന് മണിക്കാണ് റിസൾട്ട് എന്നുള്ളത്. അപ്പം ഞാൻ ഒന്നിച്ച് നോക്കാനാണ് നമുക്ക് താല്പര്യം. പിന്നെയും ശരി, ഏതായാലും റിസൾട്ട് വന്നു കഴിഞ്ഞു, എഴുതി കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല,
ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ഇന്ന് ഞാൻ എന്നിട്ട് രാവിലെ സ്കൂളിൽ പോയി അവിടെ എൻ്റെ ക്ലാസ് ടീച്ചർ എന്താ പറഞ്ഞെന്നറിയോ? നിങ്ങൾ നാലേ മുക്കാലിന് വിടും, മൂന്നരയ്ക്ക് മൂന്ന് മണിയായിട്ടാണ് റിസൾട്ട് വരിക എന്ന് ഞങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ പറഞ്ഞു നാലേ മുക്കാല് വരെ നിങ്ങളിവിടെ പിടിച്ചിരുത്തി പ്രൊജക്ടറിൽ ഓരോരുത്തരുടെ റിസൾട്ട് നോക്കി കാണിക്കുന്നു.
അങ്ങനെ അത്ര അവരുടെയൊക്കെ സ്കൂളിലുണ്ടായിരുന്നത് മനു പറഞ്ഞു.
അല്ലേ? ഏ ഞങ്ങൾ അങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചു. പക്ഷെ ഞങ്ങൾക്കത് പ്രാക്ടിക്കലായി തോന്നിയില്ല. Because അറുപത് പേരുണ്ട്.
ഞാൻ പറഞ്ഞു നിന്റെ നിന്റെ നീ നോക്കണ്ട, നമുക്ക് ഒന്നിച്ച് നോക്കിയാൽ മതി, എനിക്കൊപ്പം ഞാൻ ക്ലാസ്സിൽ നിന്ന് വന്നിട്ട് നോക്കി. ഇന്ന് എനിക്ക് നേരത്തെ വരാമെന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല. എല്ലാ ഫാക്കൾട്ടീസും ഞങ്ങൾക്ക് പുതിയതാണ്. ട്യൂട്ടർ മാറും. സെക്കൻഡ് സെമ്മിലേക്കാണ് ഇപ്പം ഞാൻ കടന്നിട്ടുള്ളത്. അപ്പോൾ ട്യൂട്ടർ മാറും. അപ്പോൾ ഓരോരുത്തർ വന്ന് പരിചയപ്പെടുന്ന സമയത്ത് നമ്മളില്ലെങ്കിലും ആ സബ്ജക്ട് സബ്ജക്റ്റും ടോട്ടലി ലാസ്റ്റ് സിക്സ് മന്തിത്തെ അല്ല ഉണ്ടാവുക, പുതിയ സബ്ജക്റ്റാണ്. വായിൽ പറയാൻ പോലും വായിൽ കൊള്ളാത്ത കുറേ സബ്ജക്റ്റാണ്.
അപ്പം അതും പറ്റൂല. പിന്നെ ഇവിടെ ഓർഡർ എടുക്കുക, നമ്മുടെ ലഞ്ച് ബോക്സിൻ്റെ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓർഡർ കുറേ വന്നിട്ട് അതും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ മൊത്തത്തിൽ ബിസി ആയിരുന്നു. അപ്പം ഞാൻ വന്ന ഉടനെ എന്ത് ചെയ്തു, വന്ന് നമസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പോൾ റനക്കുട്ടി വന്നിട്ടില്ല. വേഗം എൻ്റെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് അപ്പം പിന്നെയാണ് റനക്കുട്ടി വന്നത്. വാ വാ വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ആ hello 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 ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഒരേ തിരക്കിയിട്ട് നിൽക്കായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നിൽക്കുക, ഏതായാലും ഇൻസ്റ്റാഗ്രാമിലൊരു ഷോർട്സും കൂടെ ഒന്ന് അപ്ലോഡ് ചെയ്യാനുണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ വീട്ടിലിരിക്കുന്ന പോലത്തെ നമുക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ഡ്രസ്സ് അങ്ങോട്ട് എടുത്ത് ഇട്ടിട്ട് വന്നതാണ്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോ ചിലർ ചിലരെങ്കിലും കുറച്ച് പേരെങ്കിലും പറഞ്ഞു, പിന്നെ ഇത്ര നേരം റിസൾട്ട് നോക്കാതെ ലൈവായിട്ടൊന്നല്ല ഇവർ ഓൾറെഡി നോക്കിയിട്ടാണ് പറയണതെന്ന്. ഒരിക്കലും അല്ല. ഇതെൻ്റെ സ്വത്ത് മണിയൊക്കെ അടുത്തിരുത്തിക്കൊണ്ട് നമുക്ക് അങ്ങനെ നുണയൊന്നും പറയാൻ പറ്റില്ല. ലൈവായിട്ട് ഞങ്ങൾ രണ്ടുപേരും ആ റിസൾട്ട് അപ്പോഴാണ് നിങ്ങളുടെ ഒപ്പമാണ് നോക്കിയത്.
അന്ന് പത്താം ക്ലാസ് റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ അമ്മാൻ്റെ അവിടെ ആയിരുന്നു. ഞാൻ ഓടിപ്പോയി എന്നെ വേറെ ഒരാൾ വിളിച്ചിട്ട്, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറയുകയാണ്, എടാ റിസൾട്ട് വന്നു എടുത്ത് നോക്ക്.
എന്നിട്ട് അവിടെ ഒന്ന് റെഡിയായി
ഞാൻ അമ്മയോട് അമ്മി റിസൾട്ട് വന്നു എന്ന് പറഞ്ഞ ഉടനെ എൻ്റെ ഫോൺ വാങ്ങി കയ്യിൽ വെച്ചു. ഞാൻ തനിച്ച് നോക്കണ്ട വെച്ചിട്ട്.
നോക്കണ്ട. കാരണം റനക്കുട്ടി എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരുപാട് ചെറുതെന്ന് നിങ്ങൾ ഓരോരുത്തരും കാണുന്നുണ്ട്. അപ്പൊ അവളുടെ ഓരോ വളർച്ചയും നിങ്ങൾ കണ്ടാണ്. അപ്പൊ എനിക്ക് ആ ഞാൻ എന്നെ പോലെ തന്നെ നിങ്ങളും ആ സമയം എൻ്റെ ഒപ്പം റിസൾട്ട് അറിയണം എന്നുണ്ടായിരുന്നു. നമ്മൾ ജെന്വനായിട്ട് ആ റിസൾട്ട് കാര്യങ്ങൾ മാർക്ക് കുറവാണോ കൂടുതലാണോ, അതായത് എല്ലാ കുട്ടികൾക്കും എല്ലാ കഴിവും ഒരേപോലെ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്കും അതൊരു മോട്ടിവേഷൻ ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആ റിസൾട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഒരുപാട് ലേഖടിപ്പിക്കണില്ല, എടുക്ക് ഫോണ്. അതിനൊരു കാര്യമുണ്ട്, റനക്കുട്ടി നോക്കിക്കഴിഞ്ഞിട്ടാ സ്കൂളിൽ നിന്നല്ലേ.
ഞാൻ സ്കൂള് അവര് മൂന്ന് മൂന്നേകാലിന് റിസൾട്ട് വന്നു എന്ന് പറഞ്ഞോണ്ട് അങ്ങനെ എല്ലാവരും വീട്ടിലേക്ക് വിട്ടു. ഞാൻ നേരെ അമ്മാൻ്റെ അവിടെ പോയി. ഒരു നാലരക്കാണ് എനിക്ക് സൈറ്റ് ഓപ്പൺ ആയത്. റിസൾട്ട് നോക്കി. ഇപ്പോ അമ്മീൻ്റെ
ആ വലിയ എന്തോ സംഭവം അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ പറയാം.
ഞാനുണ്ടല്ലോ,
റിസൾട്ട് എങ്ങാനും കൊല്ലിഞ്ഞ.
ഞാന് ഓൾറെഡി പറഞ്ഞു എന്താണ് മൂന്ന് എ പ്ലസ് ഉണ്ടെങ്കിൽ അല്ല ഞാൻ അല്ല അല്ല അമ്മി നിക്ക് ഡീല് ഞാൻ അല്ല ബെറ്റ് വെക്കണമല്ലോ.
ആ ഇപ്പൊ ഒന്നും പറയണ്ട, ഇപ്പൊ ഒന്നും പറയണ്ട, റിസൾട്ട് നോക്കാം, റിസൾട്ട് നോക്ക, റിസൾട്ട് നോക്ക.
അമ്മിക്ക് എത്ര തോന്നണം?
ഞാൻ ഒന്നും പറയൂല. എനിക്ക് ഒരു ആറ് എ പ്ലസ് വേണ്ട വേണ്ട,
ഞാൻ എന്ത് പറഞ്ഞു റിസൾട്ട് വരുന്ന മുന്നേ.
എ പ്ലസിലും ഇതിലൊന്നല്ല കാര്യം, കഴിവ്. അതായത് ഒരുപാട് മാർക്ക് വാങ്ങിയവർ ചിലപ്പോൾ വലിയ കഴിവ് തെളിയിക്കേണ്ട ഭാഗത്ത് ചിലപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാം. പക്ഷെ എങ്കിലും എനിക്ക് എന്താണെന്നറിയോ, ഞാൻ ഇവളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു മാർക്കെങ്കിലും, അതായത് എന്തെങ്കിലും മൊബൈൽ നോക്കുക അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിച്ചിരിക്കുക, അതൊന്നും വേണ്ടാന്നല്ല, പക്ഷെ എങ്കിലും ഞാൻ പറയും ഒരു മാർക്കെങ്കിലും കൂടുതൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യനെങ്കിലും പഠിച്ചാൽ എനിക്കൊരു ആയിരം രൂപയെങ്കിലും ഡൊണേഷനിൽ കമ്മിയായി കിട്ടൂല റനക്കുട്ടി. എനിക്കിപ്പോൾ ആദ്യത്തെ പോലെ ഓടി നടന്ന് സമ്പാദിക്കാനൊന്നും വയ്യ, അതുകൊണ്ട് ഒന്ന് പഠിക്കും.
ശരി, ഇനി പറയും, എനിക്ക് മൂന്ന് എ പ്ലസ് ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് ഗിഫ്റ്റ് മേടിച്ചു തരും?
അല്ലല്ലല്ലല്ലല്ലേ അത് എടുക്ക്. മൂന്ന് എ പ്ലസ്.
ഞാൻ റിസൾട്ട് വരുന്ന റിസൾട്ട് വരുന്ന മുന്നേ ഞാൻ പറഞ്ഞു എനിക്ക് മൂന്ന് എ പ്ലസ് ഉണ്ടെങ്കിൽ എനിക്ക് ഇലക്ട്രിക് സ്കൂട്ടർ മേടിച്ചു തരണം.
ഇലക്ട്രിക് സ്കൂട്ടർ ചോദിച്ചിട്ട് നിൽക്കുകയാണ്.
ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
നീ പറയണതാണ് നടക്കുക, ഞാൻ തീരുമാനിക്കണ്ടേ?
എന്ത് സ്വത്തുമണി.
ഞാൻ ഒരു സ്വത്തുമണിയല്ല. എടുക്ക് എടുക്ക്, മതി മതി മതി.
ഞാൻ സൈറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്.
എനിക്കങ്ങനെ ഒരുപാട് പ്രതീക്ഷയുമില്ല. പക്ഷെ ഇവളോട് പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, നിന്റെ ലൈഫ് സെക്യൂർ ആൻഡ് സേഫ് ആയിരിക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാനിപ്പോൾ കോടികൾ ഉണ്ടാക്കി വെക്കുക ഇതൊന്നല്ല, നമ്മൾ നമ്മുടെ ലൈഫ് ജീവിച്ചു പോവാന്നുള്ള ആ ഒരു ചിലവ് കാര്യങ്ങളൊക്കെ കൂടുതലാണ് ഒക്കെയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ബാക്കപ്പ് അവൾ ആഗ്രഹിക്കുന്ന ഒരാളും അല്ല. എങ്കിൽ പോലും പിന്നീട് ഇപ്പോൾ കല്യാണം കഴിപ്പിക്കണം എന്നുള്ള നിർബന്ധമോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. അത് അവളുടെ ചോയ്സാണ്. അവൾക്ക് കല്യാണം കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത്. പക്ഷെ നേരത്തെ തോന്നിക്കഴിഞ്ഞാൽ കെട്ടിക്കാൻ ഞാൻ സമ്മതിക്കും, കെട്ടിച്ചു വിട്ടൂല. കാരണം അവൾ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും ഈ ഭൂമിയിൽ അവൾ മരിക്കുന്ന വരെ അവൾക്ക് ജീവിക്കാൻ ഒരു ധൈര്യം, അതായത് ഞാൻ എന്നും ഉണ്ടാവും എന്നില്ല, അവളുടെ അഭി എന്നും ഉണ്ടാവണം എന്നില്ല, ഇനിയിപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞാൽ തന്നെ ആ ഭർത്താവ് എന്നും കൂടെ ഉണ്ടാവണം എന്നില്ല. അതായത് മീൻസ് മനുഷ്യനാണ്, എന്തും സംഭവിക്കാം. ചിലപ്പോൾ ഡിവോഴ്സ് സംഭവിക്കാം, സ്വാഭാവികം, ചിലപ്പോൾ മരണപ്പെടാം ആര് വേണമെങ്കിലും. അപ്പൊ ഈ സാഹചര്യത്തിലൊക്കെ ആ ഒരു പെൺകുട്ടിക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണം, പെൺകുട്ടിക്ക് എന്നല്ല എല്ലാവർക്കും ജീവിക്കണം എന്നുണ്ടെങ്കിൽ പൈസ വേണം. ഇത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ആരും എതിർത്തിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ സ്നേഹം കൊണ്ട് ഒരു കടയിൽ കൊടുത്തിട്ട് ഒരു പത്ത് ദോശ തരും എൻ്റെ കുട്ടികളുടെ വിശപ്പടക്കാൻ പറഞ്ഞാൽ ആരും തരൂല. ഏഹ് അപ്പോൾ ക്യാഷ് എന്തായാലും വേണം, ക്യാഷിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ മരിച്ചു കിടക്കുകയാണെങ്കിൽ പോലും ആ ഒരു ശവസംസ്കാരം നടത്താൻ ആരെടുത്താലും ആ ചെലവ്, ആരെടുത്താലും അതൊരു ചെലവ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറയും അതിന് നോളേജ്, അതായത് എഡ്യൂക്കേഷൻ വേണം. ഈ പിടിച്ചു നിൽക്കണം ആൾക്കാരുടെ മുന്നിൽ സംസാരിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും. അതേപോലെ നല്ലൊരു ജോലി വേണം. ഇപ്പം ജോലിക്ക് പോകണമെന്ന് നിർബന്ധമില്ലെങ്കിൽ വേണ്ട, പോണ്ട. പക്ഷേ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും എൻ്റെ കാലിൽ എനിക്ക് നിൽക്കാൻ പറ്റും, ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാനും വേണ്ടി നീ പഠിക്ക്, ബേസിക് എഡ്യൂക്കേഷൻ, പ്രോപ്പർ Education എടുക്ക്.
സെക്യൂർ ആയിരിക്കണം എന്നുള്ളതാണ് മോസ്റ്റ്ലി. ഈ കൊച്ചെന്താ കാട്ടണം ഇങ്ങോട്ട് ബാ.
ആ
മോസ്റ്റ്ലി ഉള്ള പാരൻസ് എന്താ പറയുക, ഫുൾ എ പ്ലസ് വേണം, ഇത്ര പെർസെൻറ്റേജ് ആണ്. എൻ്റെ അമ്മ നയൻറ്റിയെ ചോദിച്ചിട്ടുള്ളൂ, എന്നാലും
അത് എന്തിനാന്ന് വെച്ചാൽ ഇപ്പം ഈ എ പ്ലസ് ഇത് ഇതൊക്കെ കുറേ കുറേ കോമ്പറ്റീഷൻ ഉള്ളൊരു വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അല്ല അത് യാ ഒരു നല്ല കോളേജിൽ കയറണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ആ ഒരു പെർസെൻറ്റേജ് ഉണ്ടായിരുന്നാലേ അത്യാവശ്യം ഡൊണേഷൻ ഇല്ലാണ്ട് കേറാൻ പറ്റുള്ളൂ.
യെസ്, എനിക്ക് ഡൊണേഷൻ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതിനെന്തൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
അപ്പോ ഏ അത് വീട് അവളെ വീട് ഞാൻ പറയട്ടെ.
ആ നിക്ക് നിക്ക്, ഇത് കെട്ടിക്കൊടുക്കാം. ആ
അപ്പോ എൻ്റെ അമ്മ പക്ഷേ എല്ലാവർക്കും ഡിഫറെൻ്റ് ആയ കഴി കഴിവുകളായിരിക്കും എന്നൊക്കെ അംഗീകരിക്കുന്ന ആളാണ്. ലൈക്ക് എനിക്ക്
പക്ഷെ ഇവക്ക് കഴിവുണ്ട്, മടിച്ചാണ്.
അല്ല, അപ്പൊ
എന്താ പറയാന്നറിയോ എന്താ പറയാന്നറിയോ ലൈഫ് ആ എന്നോട് പറയണേ എന്തിനിങ്ങനെ എക്സാം എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ ആവണ്, പാസ്സായാൽ മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് സമാധാനത്തിലിരിക്കും. തലേ ദിവസം പഠിച്ചാൽ പോരെ. എന്നെ സാധാരണ എല്ലാവരും ഓപ്പോസിറ്റ് പറയാ, ഇവളെൻ്റെ വന്നിട്ട് എന്നെ ഉപദേശിക്കണത് ഇങ്ങനെയൊന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, പാസ്സാവുമല്ലോ പിന്നെന്താണ്.
എൻ്റെ അമ്മി എൻ്റെ അമ്മി ഭയങ്കര പടുവാണ്, അത് വേറെ കാര്യം.
വെറുതെ പറയാണ് കേട്ടോ. അങ്ങനെ
മുപ്പത്തിയാറാം വയസ്സിൽ ആഗ്രഹിച്ച് പഠിക്കുന്ന പോലത്തെ ആൾക്കാരൊക്കെ ഞങ്ങൾ പടുന്ന വിളിക്കുക.
എൻ്റെ വയസ്സ് ഞാനിപ്പോ ചോദിച്ചാ
അങ്ങനെയല്ല, ലൈക്ക് ആ ഒരു ഏജ് ഒക്കെ എത്തുമ്പോൾ ആൾക്കാർ തീരുമാനിക്കും ഇത്ര എഡ്യൂക്കേഷൻ മതി പറഞ്ഞിട്ട് ലിമിറ്റ് ചെയ്യണ ഒരു സെക്ടറാണ് എഡ്യൂക്കേഷൻ എന്നുള്ളത്. പക്ഷെ അപ്പോഴും പഠിക്കണം, എ- എൻ്റേതായ കുറേ ഏഹ്, കാര്യങ്ങൾ ജീവിതത്തിൽ നേടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്.
നോളേജ് വളർത്താന്നുള്ളൊരു കാര്യം ഇതിലുണ്ട്.
യാ, നമുക്ക് ഒരിക്കലും ഒന്നും പഠിച്ച് തീർക്കാൻ പറ്റില്ല.
അയാൻ എന്താ നിന്റെ അഭിപ്രായം ദീദിന്റെ റിസൾട്ട് പറ്റിയിട്ട്? അയാൻ വലിയ കുട്ടിയായി എന്നൊക്കെ എല്ലാവരും പറയണ, നിന്നെ ചെറുതെന്ന് കണ്ടല്ലോ, ഒന്ന് മോൻ കാണിക്കോ വാ. അയ്യേ നാണം നാണം കുണിങ്ങാളെ പൊതുവെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
അതിനെ നാണമാണ് ഗൈസ്.
ഇന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എനിക്കത് ഭയങ്കര ഹേർട്ടായി. അത് ഞാൻ ലാസ്റ്റ് പറയാം, എഡ്യൂക്കേഷനെ പറ്റിയിട്ടും അതിലുണ്ട്. ശരി തുടങ്ങും മോള്. എന്നാ എനിക്കറിയില്ല. അവർ റിസൾട്ട് നോക്കാൻ പോവാണ്. എന്നെ റന ചതിക്കൂല എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. എന്നെയല്ല അവളെ. ആ നോ നോ സൗണ്ട് ഉണ്ടാക്കരുത്.
സൗണ്ട് ഇടണ്ട, അങ്ങോട്ട് പോ.
റനക്കുട്ടീനെ റനക്കുട്ടി ചതിക്കൂല എന്നുള്ളത്, എന്നെയല്ല. ഒരിക്കലും ഇവളുടെ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അവൾ സമ്പാദിച്ചാലും അവൾക്ക് തന്നെയാണ് എൻജോയ് ചെയ്ത് ജീവിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് കേട്ടോ. അവൾക്ക് കുറേ യാത്രകൾ ചെയ്യണം, കുറേ കഴിക്കണം, ഡിഫറെൻറ്റ് ഫുഡ്സ് എക്സ്പ്ലോർ ചെയ്യണം, ആ ഒരു മെൻറ്റാലിറ്റിയാണ്. അത് ഇത് കഴിഞ്ഞിട്ട് മതി എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എൻ്റെ പൈസ ലാഭാക്കണ്ടേ. ഓക്കെ, നോക്ക് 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 നോക്ക്, വേഗം നോക്ക്.
ഇക്കളാക്കല്ലേ ഇക്കളാക്കല്ലേ. അപ്പോൾ നമുക്ക് വൈകിക്കാണ്ട് എൻ്റെ റിസൾട്ട് ഓപ്പൺ ചെയ്യാം.
ഒരുപാട് വൈകി.
ക്ലിക്ക് ചെയ്തോളൂ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. തവക്കൽത്തു അലല്ലാ. അല്ലാ പടച്ചോനെ, സ്ക്രോൾ ചെയ്യാൻ പേടിയാ.
ചേച്ചി ഡീറ്റെയിൽസ് ഉണ്ട് അതില്.
ഇവിടെ ഇവിടെ ആ കാണൂല, ഞാൻ കണ്ണു മൂടാതെ നോക്ക്.
നോക്ക് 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 നോക്ക്, വലിയ കുഴപ്പമില്ല, ഹാർട്ട് അറ്റാക്ക് ഒന്നും വരൂല. ഡാ, തൊടല്ലേ. ഇതാണ് എനിക്ക് കിട്ടിയ മാർക്ക്. ഒന്ന്.
എനിക്ക് മനസ്സിലാവില്ല, എനിക്ക് ഇരുപതെന്ന് മാത്രമേ കണ്ണി കണ്ടുള്ളൂ.
ആ അല്ല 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 അല്ല, ഇതാണ് എനിക്ക് കിട്ടിയ മാർക്ക്. ഇത് ടോട്ടൽ മാർക്ക്.
ഓ ഇതൊരു സബ്ജക്റ്റ് ആണോ? ഞാനേ
ഇത് ഒരു സബ്ജക്റ്റിന്റെ പെട്ടി. അതിനവന് ശബ്ദം ഇടിപ്പിക്കല്ലേ. ഇത് ഞാൻ ഒരിക്കലും
പ്രതീക്ഷിച്ചിട്ടില്ല.
അമ്മ ഞാനിത് പറഞ്ഞത് ഓർമ്മയുണ്ട് ഈ എക്സാം കഴിഞ്ഞിട്ട്.
നയൻറ്റി നയൻ ഒരു സബ്ജക്റ്റില്,
ഹിന്ദി അതും
ഹിന്ദിയില് നയൻറ്റി നയൻ, ഹിന്ദിയില് നയൻറ്റി നയൻ, ഇംഗ്ലീഷില് നയൻറ്റി. എനിക്ക് താഴെ നോക്കിയപ്പോ എനിക്ക് സങ്കടായി.
മാർക്ക് പറയണ്ട, മാർക്ക് പറയണ്ട, അത് പറയണ്ട.
അതെന്താ?
ഗ്രേഡ് പറഞ്ഞ ഇംഗ്ലീഷിലെ എ പ്ലസ്, ഹിന്ദിയിലെ എ പ്ലസ്,
അതായത് എനിക്ക് മാർക്ക് പറയാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് അവളുടെ ആ, എന്താ പറയുക, പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അവൾ ഡിസൈഡ് ചെയ്യണം ഏതൊക്കെ പറയണം പറയണ്ടെന്നുള്ളത്. ഗ്രേഡ്
ഇംഗ്ലീഷിൽ എ പ്ലസ്, ഹിന്ദിയിലെ എ പ്ലസ്, ഫിസിക്സിൽ എ, കെമിസ്ട്രിയിലെ എ പ്ലസ്, ബയോളജി അല്ല കെമിസ്ട്രിയിൽ എ പ്ലസ് അല്ല, കെമിസ്ട്രിയിൽ എ, ബയോളജിയിൽ എ പ്ലസ്, മാത്സിലെ എ.
എ പ്ലസാ? ആ
മൂന്ന് എ പ്ലസ് മൂന്ന് എ.
ഏ കുഴപ്പമില്ല, പക്ഷെ
എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായ ഒരു സംഭവം കെമിസ്ട്രിയിൽ എ പ്ലസ് വെറും മൂന്ന് മാർക്കിനാണ് പോയത്.
അത് ഇമ്പ്രൂവ് ചെയ്യും കുട്ടി.
ഇമ്പ്രൂവ്മെന്റ് എഴുതില്ല. ആക്ച്വലി ഞാൻ കെമിസ്ട്രി എക്സാം എഴുതി വന്ന ശേഷം എനിക്ക് എ പ്ലസ് ഉണ്ടാവുന്ന എനിക്ക് അത്ര ഉറപ്പുണ്ടായിരുന്നു. ഞാൻ അതിനനുസരിച്ച് അത്രയും നന്നായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ കെമിസ്ട്രി ഞാൻ റീവാലുവേഷന് കൊടുക്കുന്നതായിരിക്കും.
പക്ഷെ പ്ലസ് ടുവിന് നിനക്ക് അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടാവും. അടിപൊളി ട്യൂഷനാണ് ആ മിസ്സ് കെമിസ്ട്രി.
കെമിസ്ട്രി ആ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കെമിസ്ട്രി ട്യൂഷൻ എന്നുള്ള ആ ടീച്ചർ ബോർഡ് എക്സാം നേരത്തെ ഞങ്ങൾക്ക് പ്രഷർ തന്നിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം കുറച്ചൊരു പ്ലസ് ടുവിലേക്ക് ഇവര് വേറെ മിസ്സിൻ്റെ അടുത്തൊക്കെ പോവാണ് എന്ന് പറഞ്ഞപ്പോ ഇവർക്ക് റിവിഷൻ എടുത്തു കൊടുക്കൂല എല്ലാ ഫീസും കൊടുത്തിട്ട്.
പ്ലസ് ടുവിലോട്ട് ഞാൻ അപ്പ അപ്പ പഠിച്ചുകൊണ്ടിരിക്കണ ടീച്ചർ പറഞ്ഞു അടുത്ത കൊല്ലം ട്യൂഷൻ മാറിയാൽ ഞങ്ങൾക്ക് ഈ കൊല്ലം റിവിഷൻ എടുത്തു. അതും ബോർഡ് എക്സാമിന്റെ നാല് ദിവസം എന്തോ ഉള്ളപ്പോൾ, നാല് ദിവസം മുന്നേ പ്ലസ് ടു തുടങ്ങണം എന്നാ തുടങ്ങണ്ടേന്ന്, പ്ലസ് വൺ ബോർഡ് എക്സാം.
ആ ഞാൻ എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കായിരുന്നു.
അപ്പോൾ കെമിസ്ട്രിക്ക് നല്ല പ്രഷർ ഉണ്ടായിരുന്നു. അത് മാത്രമല്ലാണ്ട് കെമിസ്ട്രി പേപ്പറായിരുന്നു പ്ലസ് വണ്ണിൽ ടഫ് സബ്ജക്ട്. മാത്സ് ഓക്കെ ആയിരുന്നു, ഫിസിക്സും കുഴപ്പമില്ലായിരുന്നില്ല, കെമിസ്ട്രി ആയിരുന്നു ടഫ്. എന്നിട്ടും എനിക്ക് എ പ്ലസ് മൂന്ന് മാർക്ക് പോയുള്ളൂ. പക്ഷെ ഞാൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അത് അതിൽ ഇമ്പ്രൂവ്മെന്റ് എഴുതാൻ പറ്റൂല, കാര്യമില്ല.
കുഴപ്പമില്ല, ഇമ്പ്രൂവ് ചെയ്താൽ മതി. റിവിഷൻ വൈ മൂന്ന് പേപ്പർ ഇമ്പ്രൂവ്മെന്റ് ചെയ്യണം. ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി
ഇംഗ്ലീഷിൽ കെമിസ്ട്രി ഇമ്പ്രൂവ് ചെയ്യില്ല.
ഇമ്പ്രൂവ് ചെയ്യണം.
കെമിസ്ട്രി റീവാലുവേഷന് കൊടുക്കണം. മൂന്ന് മാർക്കിനാണ് എ പ്ലസ് പോയിക്കണം. എനിക്കത് ഉണ്ടാവുന്ന ഒരു പ്രതീക്ഷ ഉണ്ട്, അതുകൊണ്ട് റീവാലുവേഷന് കൊടുക്കും. പിന്നെ പിന്നെ ഏതാണ്, മാത്സിൽ എ ഉണ്ട്, ഫിസിക്സിലും എ ഉണ്ട്,
പോരാ
എ ഉണ്ട്, എ ആണ്.
പോരാ, അവൾക്ക് അതിനുള്ള കഴിവുണ്ട്, പക്ഷെ ഉപയോഗിക്കില്ല ഉപയോഗിക്കില്ല.
മൂന്ന് എ പ്ലസ് മൂന്ന് എ ആണമ്മേ.
എന്തൊക്കെ ഡിമാൻഡ് എന്നറിയോ? അതേ, പ്ലസ് ടുവിന് ഫുള്ളും മാർക്ക് സ്കോർ ചെയ്യാൻ നല്ല ടഫാണ്. ഇതിൽ മാക്സിമം മാർക്ക് എടുത്താലേ അതിലേക്ക് നടക്കുള്ളൂ.
ഡൊണേഷൻ കൊടുക്കേണ്ടി വരും അല്ലെങ്കിൽ.
എനിക്ക് നയൻറ്റി പെർസെൻറ്റേജ്.
കുഴപ്പമില്ല, സാരില്ല ഗൈസ്. അപ്പോൾ അത് റണക്കുട്ടി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യും, റീവാലുവേഷൻ ചെയ്ത് ആ നയൻറ്റിയിലേക്ക്
ഞാൻ ഇമ്പ്രൂവ്മെന്റ് എക്സാം എഴുതും, മാത്സിനും ഫിസിക്സിനും ഇമ്പ്രൂവ്മെന്റ് എക്സാം എഴുതും, കെമിസ്ട്രി റീവാലുവേഷനും കൊടുക്കും. നമ്മൾ പ്ലസ് വണ്ണിൽ നയൻറ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആക്കി സെറ്റ്.
ഇൻഷാ സെറ്റായ നിനക്ക് നല്ലത്, വേറെ ആർക്ക്?
അപ്പൊ പറഞ്ഞ പോലെ അമ്മ എനിക്ക് ഇലക്ട്രിക് സ്കൂട്ടർ മേടിച്ചു തരുന്നതായിരിക്കും.
ആ എ- എനിക്കൊരു വണ്ടിയില്ല, അപ്പോഴാണ് അവൾക്ക് ഇലക്ട്രിക് സ്കൂട്ടർ. കുറേ ദിവസമായിട്ടാ പറയാൻ തുടങ്ങിയിട്ട്. ബോക്സിങ്
ഓ, എൻ്റെ അമ്മ പറഞ്ഞു അടുത്ത ലൈക്ക് ഫോൺ വെച്ചിട്ട് തന്നെ എനിക്ക് ഇത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അടുത്തൊരു കൊല്ലം നീ ഫോൺ എടുത്ത് വെക്കുന്നേ.
ഞാൻ പറഞ്ഞു ഒരു വർഷത്തിന് ഫോൺ യൂസ് ചെയ്യണ്ട, ഏ ഒരു വർഷം കംപ്ലീറ്റ് ആയിട്ട് മാറ്റി വെക്കുന്നു.
അപ്പൊ ഞാൻ
അപ്പം അടുത്ത ഡിമാൻഡ് വരുന്നു.
അപ്പൊ ഞാൻ പറയണേ, എനിക്ക് കുറച്ചിങ്ങനെ വീട്ടിൽ ബോറടിച്ച് വെറുതെ ഇരിക്കുമ്പോഴല്ലേ നമ്മൾ ഫോൺ നോക്കണേ.
ഞങ്ങളുടെ വീട്ടിൽ ബോറടി അത്ര ഒന്ന് ആലോചിച്ച് നോക്കി.
അപ്പൊ ഞാൻ പറഞ്ഞു എന്നെ ബോക്സിങ്ങിന് ചേർത്തണം, ഡ്രമ്മിങ്ങിന് ചേർത്തണം, എം എം എക്ക് ചേർത്തണം അല്ലേ അമ്മി?
ഈ അതൊക്കെ ആരാ?
അതൊക്കെ ഉണ്ട്.
എം എം എ.
അപ്പൊ അതൊക്കെ അമ്മി എന്നെ ഈ കൊല്ലം ചേർത്തുന്നതായിരിക്കും. ഞാൻ ഫോൺ എടുത്ത് വെക്കുന്നതായിരിക്കും.
എന്നാ അതിനേക്കാളും നല്ല വീട്ടിൽ, എന്നാ അതിനേക്കാളും വീടിൻ്റെ ഉള്ളിൽ ഫോണും കൊടുത്തിട്ടിരുന്നാ പോരെ.
അടുത്ത കൊല്ലം ബോർഡ് എക്സാം.
വീട്ടിനുള്ളിൽ ഇരുന്ന് കുറച്ച് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഫോൺ മാറ്റി വെക്കുക പറഞ്ഞത്. ആ, കുഴപ്പമില്ല.
അപ്പൊ ഗൈസ് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്ന വീഡിയോയിൽ കാണാം.
ആ നിങ്ങൾ കമൻറ്റ് ചെയ്യ്, ഇലക്ട്രിക് സ്കൂട്ടർ ഇവൾക്ക് വാങ്ങിച്ചു കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്.
ഞാൻ പാവല്ലേ, എനിക്ക് ചെറിയ ചെറിയ ഞാൻ വേണം. ഞാൻ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊന്നും ഇവരെന്നെ പുറത്തു വിടാൻ എനിക്ക് സൈക്കിളില്ല. ഞാൻ നടന്നിട്ട് ഓട്ടോയിലൊക്കെ പോകണം. ഓട്ടോ ചെലവിൽ എനിക്ക് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാൻ പറ്റും.
നെറ്റ് നെറ്റ്
അപ്പൊ ഗൈസ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും.
എന്ത് സപ്പോർട്ട് ചെയ്യാൻ?
ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാൻ പറയാൻ കമന്റ് ചെയ്താൽ മതി.
ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഓല വാങ്ങിച്ചത് ദയവ് ചെയ്ത് ആരെങ്കിലും ഓല വാങ്ങിക്കാനുള്ള തീരുമാനം ഉണ്ടെങ്കിൽ വാങ്ങരുത് കേട്ടാ.
നോ, അതല്ല, നോ ലൈസൻസ് സ്കൂട്ടർ അമ്മ എനിക്ക് ഓട്ടിക്കാൻ പറ്റുന്നേ.
അത് അവിടെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ മുക്കി കിടക്കുന്നുണ്ട്, എനിക്ക് ഉപകാരം ഇല്ലാണ്ടായി.
അപ്പൊ എനിക്ക് ഉപകാരമുള്ള നോ ലൈസൻസ് സ്കൂട്ടർ
അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്തോ, റനക്കുട്ടിക്ക് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങണോ വേണ്ടേ, വാങ്ങണോ വേണ്ട, വേണ്ട വേണ്ട വേണ്ട.
വേണം വേണം വേണം, പ്ലീസ് പ്ലീസ്.
കുറേ ദിവസമായില്ലേ റനക്കുട്ടിനെ കണ്ടിട്ട്. പിന്നെ ആള് സ്വിമ്മിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള പണികളൊക്കെ മോന്തിയിൽ കാണുന്നുണ്ട്.
നല്ല നല്ല ആവശ്യത്തിൽ കൂടുതൽ നല്ല സൂര്യനിൽ എന്നെ പൊരിച്ചെടുത്തു അവർ.
പിന്നെന്താണ് വെയിൽ. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. അൽഹംദുലില്ലാ, പഠിച്ചോൻ ഇത് തന്നതിനും സ്തുതി. പിന്നെന്താണ്, thank you so much. റണക്കുട്ടീനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ കമൻ്റ് ഇട്ടിട്ടുണ്ടാവും. അ- അതെന്തോ റണക്കുട്ടിക്ക് ഒരു കുറേ പേരൊരു സ്പെഷ്യൽ കെയർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ശരി, ഇവളുടെ പഠനത്തിനും വേണ്ടിയിട്ട് മിക്ക സമയത്തും രാവിലെ ഷൂട്ട് ചെയ്യാനോ കാര്യങ്ങളോ ലാസ്റ്റ് സിക്സ് മന്ത് ഇവളെ ഞാൻ ശല്യം ചെയ്തിട്ടേ ഇല്ല. ആ, വിളിക്കില്ല, ഒന്നും ചെയ്യില്ല, എല്ലാം അവൾ അവളുടെ
ഞാൻ ഫോൺ നോക്കണ നേരമില്ല അമ്മയ്ക്ക് വന്ന് ഷൂട്ട് ചെയ്യണം, പഠിക്കണ നേരമാണ് വരുന്നത്.
ആ അത് ശരിയാണ്. ഷൂട്ട് ചെയ്യാൻ വരികയാണെങ്കിൽ അങ്ങനെ വരാം.
അമ്മി ഞാൻ ഷൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് എൻ്റെ സ്റ്റഡീസിൽ ഡിസ്റ്റർബൻസ് അങ്ങനെയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഇനീഷ്യലി ഞാൻ ഫോൺ നോക്കിയിരിക്കണ നേരം, ഞാൻ പഠിക്കണ നേരമാണെങ്കിൽ ഞാൻ ഷൂട്ടിന് വരൂല. ഞാൻ പറയും ഞാൻ പഠിക്കുകയാണ് പറയും.
ആ അപ്പൊ പിന്നെ നമുക്കൊന്നും പറയാനും പറ്റില്ലല്ലോ.
അപ്പോൾ she's like all right. ഓൾ റൈറ്റ് ഫൈൻ എന്നാവും.
അപ്പോൾ ശരി, എനിവേ നിങ്ങളുമായിട്ട് ഈ ഒരു അപ്ഡേഷനും കൂടെ തന്നിട്ടുണ്ട്. Thank you so much. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ, പതിനെട്ടാം തീയതി എനിക്ക് എക്സാമാണ് ഗൈസ്, പ്രാർത്ഥിക്കണം.
അമ്മേന്റെ റിസൾട്ട് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.
എൻ്റെ റിസൾട്ട് അങ്ങനെ നിങ്ങൾ അറിയണ്ടാന്ന്.
പടുവാണ് ആക്ച്വലി, നിങ്ങൾക്കൊന്നും അറിയാത്തതാണ്.
അങ്ങനെയല്ല, പക്ഷെ എനിക്ക് ആദ്യത്തെ പോലെ ഒന്നും പറ്റുന്നില്ല കുട്ടി, ഭയങ്കര ടെൻഷനാണ് ഇന്ന്.
ആദ്യത്തെ പോലെ പറ്റുന്ന വെച്ച എ പ്ലസ് ഇല്ല.
ആ പിന്നെ എനിക്ക് അങ്ങനത്തെ ആളല്ല കേട്ടോ ഞാൻ. ഭയങ്കര എ പ്ലസും ആ ഒരു ഇതൊന്നുമല്ല, ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്.
ഞാൻ
പക്ഷെ എനിക്ക് കുത്തിയിരുന്ന് കുത്തിയിരുന്ന് എനിക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു പ്രശ്നമാണ്. അപ്പം ശരി, tata, bye bye, see you, അസ്സലാമു അലൈക്കും.
bye.